സാമ്പത്തികമായിട്ടുള്ള എന്തെല്ലാം പ്രശ്നങ്ങൾ, ക്രയവിക്രയങ്ങളുണ്ടോ അതിൽ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് ജീവിക്കണേ. എത്ര ആളുകൾ കടം വാങ്ങിയിട്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അവസാനം കടം കൊടുത്തതാകുന്ന വ്യക്തി തിരിച്ചു ചോദിക്കുമ്പോൾ മുഖം കറുപ്പിക്കുന്ന സ്വഭാവമാണ്. ആ കടം വെച്ചുകൊണ്ട് മരിക്കാനൊരു പ്രശ്നമല്ല. മാന്യതയുള്ള പല ആളുകളും കൊടുത്തതാകുന്ന പൈസ അല്പം കിട്ടിക്കഴിയുമ്പോൾ ബാക്കി ചോദിക്കാറുമില്ല. പക്ഷേ കൊടുക്കാതെ പൊരുത്തപ്പെടിക്കാതെ പൊന്നുമോനെ മരണപ്പെട്ടു പോയാൽ ആഖിബത്ത് മോശമാണ്, മോശമാണ്. അള്ളാഹുവിന്റെ മുന്നിൽ, പടച്ചറപ്പിന്റെ മുന്നിൽ നസൂഹായ തൗബ നിനക്ക് വേണോ? സൃഷ്ടികളോടുള്ള സർവ്വ ബാധ്യതകളും പൂർത്തീകരിക്കണേ. നിർബന്ധമാണ്, നിർബന്ധമാണ്. മയ്യത്ത് മുന്നിൽ വെച്ചുകൊണ്ട്, ജനാസ മുന്നിൽ വെച്ചുകൊണ്ട് റസൂലുള്ള ഇന്ന് വരെ ചോദിച്ചിട്ടില്ല ഇവൻ നിസ്കരിച്ചവനാണോ എന്ന് ചോദിച്ചിട്ടില്ല, ഇവൻ നോമ്പ് പിടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല, ഇവൻ സകാത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല, ഇവൻ ഹജ്ജ് ചെയ്തവനാണോ എന്ന് ചോദിച്ചിട്ടില്ല, ഇവൻ ഉംറ നിർവഹിച്ചവനാണോ എന്ന് ചോദിച്ചിട്ടില്ല. ഒരൊറ്റ കാര്യം മാത്രമാണ് റസൂലുള്ള ചോദിക്കാറുള്ളത്, ഹൽ അലാ സാഹിബിക്കും ദൈനുൻ, നിങ്ങളുടെ ഈ കൂട്ടുകാരന് വല്ല കടമുണ്ടോ, സൃഷ്ടികളോട് വല്ല ബാധ്യതയുമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ നിസ്കരിക്കുന്നില്ല. ഹബീബായ റസൂലുള്ളാഹി.